ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡൈ ഒന്നും ഉപയോഗിക്കാതെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും മുടി വേഗത്തിൽ വളർത്തിയെടുക്കുന്നതിനും സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹെയർ പായ്ക്കാണ്. ഈ ഒരു ഹെയർ പായ്ക്ക് എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിലെ ഒരു ഡോക്ടറിൻ്റെ പേജിൽ ഷെയർ ചെയ്തിട്ടുള്ളതായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ട് ഒരുപാട് പേര് ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്ന് കമൻ്റ് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും ഇതൊന്ന് ചെയ്ത് നോക്കി. രണ്ട് തവണ ഉപയോഗിച്ചതേ ഉള്ളൂ, എനിക്ക് നല്ല ഒരു റിസൾട്ടാണ് കിട്ടിയിരുന്നത്. തീർച്ചയായിട്ടും നരച്ച മുടിയുള്ളവർക്കും അതുപോലെ എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവർക്കുമൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ഹെയർ പായ്ക്കാണിത്. ഒട്ടും തന്നെ ബുദ്ധിമുട്ടാതെ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള മൂന്ന് സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒന്നാണിത്. എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം ഞാനിവിടെ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉപ്പൊന്നും ചേർക്കാത്ത കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. പുതിയ മുടി കിളിർക്കാനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കാനും നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. ഇനി ഇത് ഉപയോഗിച്ച് നമ്മുടെ ഹെയർ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുവാണ്. ഈ ഒരു പാക്കിനായിട്ട് നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ഏത് ദിവസമാണോ ഇത് ഉണ്ടാക്കുന്നത് ആ ദിവസത്തെ തന്നെ കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേണ്ട നമ്മൾ വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഒരു രണ്ട് സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ചേർക്കുന്നത് ഒരു സ്പൂൺ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നരച്ച മുടി കറുപ്പിക്കുന്നതിനും അതുപോലെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. മുടിക്ക് നല്ല ഉള്ളു വെക്കുന്നതിനും മുടി കൊഴിച്ചിൽ മാറുന്നതിനും അതുപോലെ മുടിയിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നവും പരിഹരിക്കുന്നതിനും കരിഞ്ജീരകം ഏറ്റവും നല്ലതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അഞ്ച് ചെമ്പരത്തിപ്പൂവാണ്. ചുവന്ന കളറിലുള്ള അഞ്ച് ഇതളുള്ള ചെമ്പരത്തിപ്പൂവാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇത് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഹിബിസ്കസ് പൗഡർ എന്ന് പറഞ്ഞ് നമുക്ക് കടകളിലെ ചെറിയ വിലയ്ക്ക് മേടിക്കാൻ കിട്ടും. അത് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒത്തിരി സമയമൊന്നും തിളപ്പിക്കേണ്ട, ഒരു രണ്ടോ മൂന്നോ തവണ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പം ഞാനിവിടെ തീയൊന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നോക്കുമ്പോൾ മനസ്സിലാകും ആ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂവിൻ്റെയും കരിഞ്ജീരകത്തിൻ്റെയും കഞ്ഞിവെള്ളത്തിൻ്റെയും എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഔഷധ വെള്ളം എന്ന് തന്നെ പറയാം. നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനുമൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു പായ്ക്കാണിത്. അപ്പം ഞാനിവിടെ രണ്ട് മൂന്ന് തവണ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതെൻ്റെ കഞ്ഞിവെള്ളം ഞാനിവിടെ അടുപ്പത്തു നിന്നൊന്ന് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ചൂടൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതെൻ്റെ നല്ല തിക്കായിട്ട് തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിൽ നമ്മൾ വേറെ ഒരു സാധനവും ചേർത്തിട്ടില്ല. കരിഞ്ജീരകവും കഞ്ഞിവെള്ളവും ചെമ്പരത്തിപ്പൂവും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഇനി ഇത് നമ്മളിപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഇത് ഒരു ദിവസം ഒന്ന് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം കുളിക്കുന്നതിന് മുമ്പാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതേണ്ട ഒരു ദിവസം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഞാനിവിടെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നല്ല കട്ടയ്ക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ ചെമ്പരത്തിപ്പൂവൊക്കെ നമുക്ക് അതേപടി തന്നെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. മിക്സിയിലൊന്ന് കലക്കിയെടുത്തതിന് ശേഷം നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഡബിളായിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതേണ്ട നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളവും കരിഞ്ജീരകവും ചെമ്പരത്തിപ്പൂവും എല്ലാം ഞാൻ മിക്സിയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് കറക്കിയെടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നിങ്ങൾക്ക് കുറച്ച് ലൂസാക്കി എടുക്കണമെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ കഞ്ഞിവെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. അരച്ചെടുത്തിരിക്കുന്ന ഈ ഒരു പായ്ക്ക് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുവാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഡൈ ഒന്നും ഉപയോഗിക്കാതെ തന്നെ മുടിയൊക്കെ കറുപ്പിക്കുന്നതിനും അതുപോലെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ പായ്ക്കാണിത്. നമ്മുടെ വീട്ടിലെ എപ്പോഴുമുള്ള മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഉപയോഗിച്ചവർക്കെല്ലാം നൂറ് ശതമാനവും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. എന്തുപയോഗിച്ചിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവരും മുടി കറുക്കുന്നില്ല എന്ന് പറയുന്നവരും ഒക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് തവണയൊന്നും നമ്മളിത് ഉപയോഗിക്കേണ്ട. വെറും രണ്ട് തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മാറ്റം അറിയാനായിട്ട് സാധിക്കും. മുടി വളരാനായിട്ടും അതുപോലെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനായിട്ടും ധാരാളം പൈസ കൊടുത്ത് ഓരോ സാധനങ്ങളും നമ്മൾ ദിനം പ്രതി മുടിയിൽ മേടിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് മുടിയിൽ തേച്ച് കൊടുത്താൽ മതി. നരച്ച മുടിയൊക്കെ വേഗത്തിൽ കറുപ്പിക്കാനും അതുപോലെ മുടിയൊക്കെ വളർത്തിയെടുക്കാനും സാധിക്കും. കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ചെറിയ കുട്ടികൾക്കും ഇത് ധൈര്യമായിട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ മുടിയുടെ ചെടയും കെട്ടുമൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അതൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മസാജ് ചെയ്തെടുക്കുക. നമ്മൾ എല്ലാ ദിവസവും മുടിയിൽ ഓയിലിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം മുടിയിൽ ഓയിലിട്ട് കൊടുത്താൽ മതി. എല്ലാ ദിവസവും ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടാക്കുന്നതിന് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ മുടിയിൽ ഓയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു ഹെയർ പാക്ക് ഞാനിവിടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ സ്കാൽപ്പിലാണ് നമ്മളിത് കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ ചീപ്പ് ഉപയോഗിച്ച് ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് വകഞ്ഞെടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുവാണ്.
ഇത് നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ രണ്ട് തവണ മാത്രം ഇത് യൂസ് ചെയ്താൽ മതി. ആദ്യത്തെ രണ്ട് തവണ നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് മുടിക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റെങ്കിലും വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം കഴുകിയെടുക്കാനായിട്ട്. കഴുകിയെടുക്കുമ്പോൾ സോപ്പ് ഉപയോഗിക്കരുത്. ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പുവോ അല്ലെങ്കിൽ താളിയോ എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകിയെടുക്കുക. എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവർ ഒരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കുക. മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ മുടിക്ക് കറുപ്പ് നിറം ഇല്ല എന്ന് പറയുന്നവരൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുക. പെട്ടെന്ന് നരച്ച മുടിയൊക്കെ നമുക്ക് കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു പായ്ക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.